Hello my dear friends, Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ പതിനൊന്ന് അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അധ്യായം പന്ത്രണ്ട്. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്കുള്ള വഴിയിൽ തന്നെ കാത്തുനിന്ന ഇന്നലത്തെ ആ പയ്യനെ കണ്ടില്ലെന്ന് നടിച്ച് അതിഥി വേഗത്തിൽ നടന്നു. എടോ അതിഥി, ഒരു മിനിറ്റ് എനിക്കൊന്ന് സംസാരിക്കണം, അവൻ പുറകെ നടന്നുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാനില്ല. അല്ലെങ്കിലും ഞങ്ങളെപ്പോലെ സാങ്കല്പിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരോട് തനിക്ക് പുച്ഛമാണല്ലോ, അവൾ മുഖത്തു നോക്കാതെ മറുപടി നൽകി. അങ്ങനെ ഞാൻ എപ്പോൾ പറഞ്ഞു? ദേ നോക്കിയേ, ഞാൻ എൻ്റെ തെറ്റ് അഡ്മിറ്റ് ചെയ്ത് മാപ്പും പറഞ്ഞിരിക്കുന്നു. അതിൽ കൂടുതൽ ഇപ്പോൾ എന്ത് ചെയ്യാനാ? ഒക്കെ ക്ഷമിച്ചിരിക്കുന്നു, പോരെ? അതിഥി ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. പോരാ, എനിക്ക് തന്നോട് കുറച്ചു നേരം സംസാരിക്കണം. എപ്പോഴാണ് ഒന്ന് ഫ്രീ ആവുന്നേ? അവൻ വിടാൻ ഭാവമില്ല. ഞാൻ ഫ്രീ അല്ല. ഇനി ഫ്രീ ആണെങ്കിലും നീയുമായി ഒരു സംസാരത്തിനും എനിക്ക് താല്പര്യവുമില്ല. അവൾ അവൻ്റെ മറുപടിക്ക് നിൽക്കാതെ ഓഫീസിലേക്ക് കയറി. ആദി എവിടെ? അവൻ്റെ ഒഴിഞ്ഞ കസേര നോക്കി അതിഥി ശക്തിയോട് ചോദിച്ചു. തെരിയല്ലേ, കാൻറ്റീൻ ഇരിക്കാപ്പാറ്, അവൻ സ്ക്രീനിൽ നിന്ന് മുഖമെടുക്കാതെ മറുപടി പറഞ്ഞു. അതിഥി കാൻറ്റീനിലെത്തിയപ്പോൾ അവിടെ കോർണറിലുള്ള ഒരു ടേബിളിൽ ചായ കുടിച്ച് ആദി ഇരിപ്പുണ്ടായിരുന്നു. ഇതെന്താണ് പതിവില്ലാതെ ഒറ്റയ്ക്കൊരു ചായ കുടി? അവന് അഭിമുഖമായി കസേര വലിച്ചിട്ടിരുന്ന് അവൾ ചോദിച്ചു. അതെന്താ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പാടില്ലേ? എല്ലാത്തിനും തർക്കുത്തരം പറയണമെന്ന് നിനക്ക് എന്തേലും വാശിയുണ്ടോ? അത് നിന്റെ ചോദ്യം പോലെ ഇരിക്കും. ആ, ഇനി അതും എൻ്റെ തലയിലിട്. ഡയറി കൊണ്ട് കളഞ്ഞതിന് എന്നോടുള്ള നിന്റെ ദേഷ്യമൊക്കെ മാറിയോ? അവൻ വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. ആ, ഡയറി കിട്ടിയല്ലോ. എപ്പോ? അതൊക്കെ കിട്ടി. ഇങ്ങനെ തർക്കുത്തരം മാത്രം പറയുന്നവർ അത്രേ അറിഞ്ഞാൽ മതി. അത് വിട്. എന്താണ് താങ്കളുടെ ഈ ഏകാന്തതയ്ക്ക് പിന്നിലെ കാരണം? നമുക്ക് പരിഹാരം ഉണ്ടാക്കാടോ? അതിനങ്ങനെ പരിഹാരമൊന്നും ഇല്ലടോ. ചില സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും, അത്ര തന്നെ. എന്തു സ്വപ്നം? നീ എന്താ പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് പറയുന്നേ? അവൾക്ക് കാര്യം മനസ്സിലായില്ല. വീട്ടിൽ ചേച്ചിക്ക് നല്ല ചില ആലോചന വരുന്നുണ്ട്. പക്ഷേ വീട് പണി ബാക്കിയുള്ളതുകൊണ്ട് ഒന്നിനും ഓക്കെ പറയാൻ പറ്റുന്നില്ല. ഒരു പുതിയ ലോൺ എടുക്കാതെ ഒന്നും നടക്കുകയില്ല. ഇനി ലോൺ എടുത്താൽ എനിക്കൊരിക്കലും ഈ ജോലി കളയാനും പറ്റില്ല. അച്ഛനെ കൊണ്ട് മാത്രം അത് അടയ്ക്കാൻ പറ്റിയല്ല. സിനിമാ സ്വപ്നങ്ങളൊക്കെ അതോടെ തീരും. നിങ്ങൾക്ക് വേറെ പ്രോപ്പർട്ടീസൊന്നുമില്ല? ഫണ്ട് റൈസ് ചെയ്യാൻ മറ്റു മാർഗമൊന്നുമില്ലേ? ഉള്ളത് വിറ്റാണ് ഇത്രയും ചെയ്തത്. ഇനി ഒന്നുമില്ല. ഞാൻ ഈ ജോലി കണ്ടിന്യൂ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാനൊഴിച്ച് എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരുടെയും വിചാരം ആൺകുട്ടികൾക്ക് എല്ലാം എളുപ്പമാണെന്നാണ്. പക്ഷേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ആൺകുട്ടികൾ വേണ്ടെന്ന് വെക്കുന്ന സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും എത്രയുണ്ടെന്ന് ഇവിടെ ആർക്കും അറിയില്ല. ഷോ, നീ ഇങ്ങനെ ശോ ശോകമായാലോ? നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം.
അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, രണ്ട് ദിവസം വിഷമമുണ്ടാവും, പിന്നെ അങ്ങ് സെറ്റാവും. അല്ല, അതൊക്കെ വിട്. നീ ഒരു അവാർഡ് വാങ്ങി മുങ്ങി നടക്കുകയാണല്ലോ. അതിൽ പിന്നെ എനിക്ക് നിന്നെ കൈ കിട്ടിയിട്ടില്ല. ഇന്ന് ചെലവ് വേണ്ട, ഞായറാഴ്ച മതി. തൽക്കാലം നീ എനിക്ക് താഴേന്നൊരു ചായ വാങ്ങിത്താ. നീയല്ലേ ഇപ്പോൾ ചായ കുടിച്ചേ? എടി, നമ്മൾ മലയാളികൾക്ക് ഒരു ദിവസം എത്ര ചായ വേണമെങ്കിലും കുടിക്കാം. അത് ഇത്ര കാലമായിട്ട് മോൾക്കറിയില്ല. നീ വാ. അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. എന്നാൽ നിൽക്ക്, ഞാൻ ഗീതു ചേച്ചിയെ കൂടെ വിളിക്കാം. നീ പരിചയപ്പെട്ടില്ലല്ലോ. നീ ശക്തിയെയും കൂട്ടി നടന്നോ, ഞാൻ വന്നേക്കാം. അവൾ പ്രതീക്ഷിച്ച പോലെ ഗീതു ചേച്ചി ആദിയും ശക്തിയുമായി പെട്ടെന്ന് കൂട്ടായി. ഇത്രയും ദിവസം തന്നെ കളിയാക്കാൻ രണ്ടുപേരാണെങ്കിൽ ഈ പോക്ക് പോയാൽ അധികം വൈകാതെ അത് മൂന്നാകുമെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പായി. എടി, ദേ ആ പയ്യൻ കുറേ നേരമായി നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. സൈഡിൽ വലതുവശത്തെ ടേബിൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചേച്ചി പറഞ്ഞു. അവൾ അങ്ങോട്ട് നോക്കി. ആ പയ്യൻ തന്നെയാണ്. അവൾ മുഖം തിരിച്ച് എണീറ്റു. നിനക്കറിയോ അവനെ? ചേച്ചി ചോദിച്ചു. ഹേയ്, എനിക്കറിയാൻ പാടില്ല ചേച്ചി. ഇവിടെ ഇങ്ങനെ കുറേ പേരെ കാണാം. കൂടുതലും വായി നോക്കികളാണ്. സിന്ദൂരം തൊട്ടതിലും കെട്ടിയതാണെന്നതിലും കാര്യമില്ല. ചേച്ചിയും സൂക്ഷിച്ചു. തിരിച്ചു നടക്കുന്നതിനിടെ അവൾ അല്പം ഗൗരവത്തോട് പറഞ്ഞു. അന്ന് വിളിക്കാൻ ഹസ്ബൻഡ് വരാത്തതിനാൽ അവൾ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ചേച്ചിയും ഒപ്പം വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ക്യാബ് പിടിച്ചു പോകുന്നത്. ക്യാബ് ബുക്ക് ചെയ്യുന്നതിനിടെ അല്പം പരിഭ്രമത്തോടെ ചേച്ചി പറഞ്ഞു. ചേച്ചി ഫോൺ തരൂ, ഞാൻ കാണിച്ചു തരാം. അവൾ ചേച്ചിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. എടി, ഇതേ ഇത് മറ്റേ പയ്യനല്ലേ? ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അതിഥിയെ ഗീതു ചേച്ചി തട്ടി വിളിച്ചു. അവൾ മറുപടി നൽകും മുമ്പേ കയ്യിൽ ഒരു പർപ്പിൾ ഓർക്കിഡ് ബൊക്കയുമായി അവൻ അടുത്തെത്തി. അതിഥി, സോറി. ഇതിൽ കൂടുതൽ ഇനി എങ്ങനെയാ തന്നോട് സോറി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവൻ പൂക്കൾ അവൾക്ക് നേരെ നീട്ടി. അവൾക്ക് പെട്ടെന്ന് എന്തു മറുപടി പറയണമെന്ന് കിട്ടിയില്ല. ചുറ്റുമുള്ളവരെല്ലാം അവരെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് തോന്നി. ആ, നിങ്ങൾ സംസാരിക്കേ, എൻ്റെ ക്യാബ് ഇപ്പോൾ വരും. നാളെ കാണാം കേട്ടോ. ചേച്ചി അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി യാത്ര പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് മാറി നിന്നു. നിനക്ക് വട്ടുണ്ടോ? ഇതെന്താ പൂവൊക്കെ ആയിട്ട്? എന്താ നല്ലതല്ലേ, നിനക്കിഷ്ടമായില്ല? അവൻ കൂളായിട്ട് ചോദിച്ചു. പിന്നെ ഭയങ്കര ഇഷ്ടമായി. ആൾക്കാരെന്ത് വിചാരിക്കും? വല്ല ബോധമുണ്ടോ? ചേച്ചിയോട് ഞാനിനി എന്തു പറയും? അവൾ പരിഭ്രമം കൊണ്ട് കൈവിരൽ പൊട്ടിച്ചുകൊണ്ടിരുന്നു. ഇതിലിപ്പോൾ ആൾക്കാരെന്ത് വിചാരിക്കാനാ? ഞാൻ നിനക്ക് കുറച്ച് ഫ്ലവേഴ്സ് തന്നു, അതിലവർക്കിപ്പോൾ എന്താ? പിന്നെ ചേച്ചിയോട് ഞാൻ നിൻ്റെ ഫ്രണ്ടാണെന്ന് പറ. ഇനി അത് പറയാൻ പറ്റില്ല. നീ ഉച്ചയ്ക്ക് അപ്പുറത്തെ ടേബിളിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നത് ചേച്ചി കണ്ടിരുന്നു. എന്നോട് ചോദിച്ചു ആരാന്ന്.
ആ, എന്നിട്ട് നീ എന്തു പറഞ്ഞു? അവൻ അല്പം എക്സൈറ്റ്മെൻറ്റോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ലെന്ന്. അല്ലാതെ നീ എൻ്റെ ഡയറി വായിച്ച കഥയൊക്കെ അവരോട് വിളമ്പാൻ പറ്റുമോ? ഇതിപ്പോൾ ചേച്ചിയോട് ഞാൻ കള്ളം പറഞ്ഞ പോലെ ആയില്ലേ? ആ, അത് വിട്ടേക്ക്. അവരിപ്പോൾ അങ്ങനെ കടന്നൊന്നും ചിന്തിക്കാൻ പോകുന്നില്ലെന്നേ. സത്യത്തിൽ കണ്ട പൂവും പിടിച്ച് ഇങ്ങനെ ഒരു ഷോ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഹലോ, കണ്ട പൂവൊന്നുമല്ല, ഞാൻ ഒരുപാട് സമയമെടുത്ത് കസ്റ്റമൈസ്ഡായിട്ട് ഓർഡർ ചെയ്തതാ. സ്വീകരിച്ചില്ലെങ്കിലും ഇങ്ങനെ അപമാനിക്കരുത്. അല്ല, എന്താണ് പ്രശ്നം? വെറും ഒരു സോറി പറയാനാണോ ഈ ചീപ്പ് ഷോയൊക്കെ? സോറി പറയാൻ മാത്രമല്ല, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. ഡയറിയിൽ നീ എഴുതിയതൊന്നും കള്ളമല്ലെങ്കിൽ ആ ആളിനെ എനിക്ക് നല്ല ഇഷ്ടമായി. ആളെ കൂടുതൽ അറിയണമെന്ന് തോന്നി. അവൻ അവളോട് അല്പം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. നീ പൂവും വാങ്ങി വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്നെക്കുറിച്ച് നിന്നോട് പറയും എന്ന് തോന്നാൻ കാരണം? ഞാൻ അറിഞ്ഞ അതിഥി പറയും. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നമുക്ക് ഒന്നിച്ചൊരു ചായ ആയാലോ? പക്ഷെ ഇന്ന് വേണ്ട, അവൻ കൂട്ടിച്ചേർത്തു. ഞാൻ വരില്ല. മറുപടി പറയാൻ അവൾക്കൊട്ടും ആലോചിക്കേണ്ടി വന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു പൂവെങ്കിലും വാങ്ങാമോ? അവൾ അല്പം ആലോചിച്ച ശേഷം അവൻ്റെ കയ്യിൽ നിന്നും പൂ വാങ്ങിച്ച് കൈകളിൽ ചേർത്ത് പിടിച്ചു. രണ്ട് ദിവസം ഞാനിവിടെ ഉണ്ടാവില്ല. ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകും. വെള്ളിയാഴ്ച വൈകുന്നേരമേ തിരിച്ചെത്തൂ. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ഞാൻ റെഡിയായി നിൽക്കും. എവിടെ വന്ന് പിക്ക് ചെയ്യണമെന്ന് നീ പറഞ്ഞാൽ മതി. ഹലോ, എങ്ങോട്ടാ ഈ പ്ലാൻ ചെയ്ത് പോകുന്നേ? ഞാൻ വരില്ലെന്ന് ആദ്യമേ പറഞ്ഞില്ലേ? അവൾ അവൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. ഡയറിയുടെ അവസാന പേജിൽ ഞാൻ എൻ്റെ നമ്പർ എഴുതിയിട്ടുണ്ട്. നീ കണ്ടില്ല എന്ന് മനസ്സിലായി, അതാ ഇപ്പോൾ ഓർമ്മിപ്പിച്ചേ. വെള്ളിയാഴ്ച വൈ വൈകിട്ട് വിളിക്കേ. ബായ്. ഉള്ളിൽ ആയിരം ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാനുണ്ടായിരുന്നിട്ടും അവൾ ഒന്നും മിണ്ടിയില്ല. അതേ, പിന്നെ എൻ്റെ പേര് ഡയറിയിൽ എഴുതാൻ മറന്നു. ശരൺ, ശരൺ വാസുദേവ്. പോകാൻ തിരക്കുണ്ടായിട്ടും അവൻ നടന്നകലുന്നത് നോക്കി ആ പർപ്പിൾ ഓർക്കിഡ് പൂക്കളുമായി അവൾ അവിടെ കുറച്ചു നേരം വെറുതെ നിന്നു. പന്ത്രണ്ടാം അധ്യായം ഇവിടെ പൂർത്തിയാവുന്നു. പതിമൂന്നാം അധ്യായവുമായി അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. ബൈ.